നമ്മുടെ കേരളത്തിന്റെ I P L സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു Kochi Tuskers എന്ന ടീം. എന്നാൽ ഒരൊറ്റ സീസൺ മാത്രമാണ് ടീമിന് I P L കളിക്കാനായത്. പിന്നീട് പല പല കാരണങ്ങൾ പറഞ്ഞ് ബി സി സി ഐ തന്നെ കൊച്ചി ടസ്കേഴ്സിനെ ഒഴിവാക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇപ്പോഴും കൊച്ചിയിലെ ആ പഴയ കൊമ്പന്മാർ വിവാദ നായകന്മാരായി തന്നെ തുടരുകയാണ്. കൊച്ചി ടസ്കേഴ്സുമായി ബന്ധപ്പെട്ട് പണി പോയ രണ്ടുപേർ ഇപ്പോൾ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. അന്നത്തെ I P L ചെയർമാനായിരുന്ന ലളിത് മോദിയാണ് ശശി തരൂർ എം പിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. Kochi Tuskers ടീം ഉടമകളിൽ ഒരാളായ സുനന്ദ പുഷ്കറിനെ കൊണ്ടുവരാൻ ശശി തരൂർ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും രേഖകളിൽ നിർബന്ധിപ്പിച്ച് ഒപ്പിടിപ്പിച്ചുമെന്നാണ് ലളിത് മോദിയുടെ ആരോപണം. അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന കോൺഗ്രസ് നേതൃത്വം തുടക്കത്തിൽ തന്നെ ഇതിൽ ഇടപെട്ടുവെന്നും ലളിത് മോദിയുടെ ആരോപണമുണ്ട്. സോണിയാഗാന്ധിയുടെ ഓഫീസിൽ നിന്ന് തനിക്ക് ഫോൺ കോളുകൾ വന്നുവെന്നും മോദി വെളിപ്പെടുത്തുന്നു. രാഗ് ഷമാനി എന്ന് പറയുന്ന യൂട്യൂബർക്ക് നൽകിയ പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ സംസാരിക്കുന്നതിനിടെയാണ് ലളിത് മോദി ഇക്കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. I P L സീസണിന്റെ ആദ്യകാലങ്ങളിൽ ശശി തരൂരും കോൺഗ്രസ് നേതൃത്വവും ബലപ്രയോഗവും അഴിമതിയും നടത്തി. തരൂരിന്റെ ഭാര്യയായിരുന്ന സുനന്ദ പുഷ്കറിന് കോടിക്കണക്കിന് മൂല്യമുള്ള കൊച്ചി ടീമിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ഉടമസ്ഥാവകാശം അനുവദിച്ചു കൊടുക്കാൻ രേഖകളിൽ നിർബന്ധിതമായി തന്നെ കൊണ്ട് ഒപ്പുവെപ്പിച്ചുവെന്നും ഗാന്ധി കുടുംബം ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വമാണ് അന്ന് കേന്ദ്രം ഭരിച്ചിരുന്നതെന്നും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചതായിരുന്നു അന്നത്തെ അന്തരീക്ഷമെന്നും ലളിത് മോദി പറയുന്നു. മുന്നൂറ്റി നാൽപ്പത്തെട്ട് മില്യൺ ഡോളറിനാണ് കൊച്ചി ടസ്കേഴ്സിനെ അവർ സ്വന്തമാക്കിയത്. അന്ന് പന്ത്രണ്ട് ഓഹരി ഉടമകളാണ് അതിനുണ്ടായിരുന്നത്. അത് ജെ പി ഗ്രൂപ്പ് ആയിരിക്കുമെന്നാണ് താൻ കരുതിയത്. അപ്പോഴാണ് സുനന്ദ പുഷ്കർ എന്ന പേര് ഞാൻ ശ്രദ്ധിച്ചത്. മാർക്കറ്റിംഗ് ജീനിയസ് എന്നാണ് അവരെ പരാമർശിച്ചിരുന്നത്. അൻപത് മില്യൺ ഡോളർ വരുന്ന കൺസോർഷ്യത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഓഹരികളും അവർക്ക് സൗജന്യമായി ലഭിച്ചിട്ടുണ്ട്. കൂടാതെ കൊച്ചി ടസ്കേഴ്സിന്റെ വരുമാനത്തിന്റെ പതിനഞ്ച് ശതമാനവും അവർക്കായാണ് ലഭിച്ചിരിക്കുന്നത്. ഈ കരാർ ഞാൻ ഒപ്പിടില്ലെന്ന് അവരെ അറിയിച്ചു. ഉടനെ തന്നെ ശശി തരൂർ എന്നെ വിളിച്ച് വളരെ മോശമായ ഭാഷയിൽ സംസാരിച്ചു. സുനന്ദ പുഷ്കറിനെ കുറിച്ച് ചോദിക്കാൻ മാത്രം ധൈര്യമുണ്ടോ നിനക്ക് എന്ന രീതിയിലും അദ്ദേഹം ചോദിച്ചു. ഇനി കൂടുതൽ കളിച്ചാൽ ഇ ഡി റെയ്ഡ് ചെയ്ത് നിന്നെ ജയിലിൽ അയക്കേണ്ടി വന്നാൽ അതുവരെ ഞാൻ ചെയ്യുമെന്നും ശശി തരൂർ ഭീഷണിപ്പെടുത്തി. പിന്നീട് രാഷ്ട്രീയ സമ്മർദ്ദം സഹിക്കാനാകാതെ അന്നത്തെ ബി സി സി ഐ പ്രസിഡന്റായിരുന്ന ശശാങ്ക് മനോഹർ ഇതിൽ ഇടപെട്ടുവെന്നും കരാറിൽ ഒപ്പിടാൻ സമ്മർദ്ദത്തിലാക്കിയെന്നും മോദി പറയുന്നു. തന്റെ എതിർപ്പുകൾ വകവയ്ക്കാതെയായിരുന്നു ഈ നീക്കമെന്നും യോഗത്തിന്റെ മിനിറ്റ്സിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ലളിത് മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് I P L സീസണോടെ സാമ്പത്തിക ക്രമക്കേടുകളും അച്ചടക്ക ലംഘനവും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി ബി സി സി ഐയിൽ നിന്ന് ലളിത് മോദിയെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞതോടെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആജീവനാന്ത വിലക്കും ലളിത് മോദിക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് സീസണിൽ മാത്രമാണ് Kochi Tuskers I P എല്ലിൽ കളിച്ചത്. വാർഷിക ബാങ്ക് ഗ്യാരണ്ടി നൽകിയില്ലെന്ന കാരണത്താൽ കൊച്ചി ടീമിനെ B C C I I P എല്ലിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു.
ശശി തരൂർ അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അന്ന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തിരുന്ന ശശി തരൂരിന് പിന്നീട് വിവാദങ്ങൾ കാരണം രാജിവെക്കേണ്ടത് വന്നതുകൂടി പരിഗണിച്ചാൽ ലളിത് മോദി പറഞ്ഞതിൽ സത്യമുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. പക്ഷേ മലയാളികളുടെ ക്രിക്കറ്റ് ആരാധനയെ ഇത്രയും സ്വാധീനിച്ച ഒരു ടീമിനെ നശിപ്പിക്കാൻ കൂട്ടുനിന്നവർ ഇപ്പോഴും മറവിൽ തന്നെയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പുതിയ I P L season ആരംഭിക്കാനിരിക്കെ വിവാദങ്ങളിൽപ്പെട്ട് ഇനിയും കൊച്ചിയിലെ കൊമ്പന്മാർ ആടി ഉലയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.